ഒരു കൈ കൊണ്ട് ഒരു ഹസൻ ലോഹിനെ ഒരു കൈ കൊണ്ട് എന്നിട്ട് അതേ പിടിക്കൊണ്ട് ഹുസൈൻറെ തൊട്ടി ആട്ടുക എന്നിട്ട് ഒരു കൈ കൊണ്ട് ആസ് കല്ലാട്ട അത് കൊണ്ട് റൊട്ടി ചുട്ടിട്ട് വേണം അത് മദീന അങ്ങാടിയൊക്കെ കൊടുത്തയച്ചിട്ട് വേണം ഉപജീവനം കഴിയാൻ ഫാത്തിമ അതിനൊരു വേലക്കാരനെ ചോദിച്ചിട്ട് നെവി കൊടുത്തതുമില്ല ഒരു കുട്ടി അങ്ങനെ ഒക്കറ്റ് നിങ്ങളുടെ മറ്റേ കുട്ടിയുടെ തൊട്ടിയാട്ട് നിങ്ങളുടെ ആസ് കണ്ടുകൊണ്ട് എന്തു ചെയ്യ മാവരക്ക എന്നിട്ട് അത്ര ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ മരിച്ചിട്ടുണ്ട് മരിച്ചു പതിനഞ്ച് വയസ്സിൽ കെട്ടിച്ചു ഇരുപത്തഞ്ചു വയസ്സിൽ ഇരുപത്തൊമ്പത് വയസ്സിൽ മരിച്ചു അതിൻ്റെ എത്ര കുട്ടികളെ പ്രസവിച്ചു അവരൊക്കെ നിറകുടങ്ങള എന്ത് അവർ തീച്ചുപോയി വളർന്നതാ എന്താ വിചാരിച്ച് അതെങ്ങനെ ഒരു മനുഷ്യൻ ചെയ്യുക അങ്ങനെ എത്ര സംഭവങ്ങൾ ഇടുക്കി പിടിക്കുക ഒരു കുട്ടി അതേ കയ്യന്റെ തെല്ലുകൊണ്ട് മറ്റൊരു കുട്ടിയുടെ തൊട്ടിലാട്ട് ആസ് തിരിക്കുക അരിയോളോ അലിയോ അരി തൊഴിൽ അന്വേഷിച്ചു ചോദിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ജൂതന്റെ വീട്ടിൽ തോട്ടത്തിൽ വെള്ളം നിനക്കുണ്ടാവും അലി ഒരു ദിവസം കുട്ടികൾ കരിഞ്ഞ് കരിഞ്ഞ കുട്ടികൾ കരിഞ്ഞ കരിഞ്ഞപ്പോൾ അരിബിൻ അബി തോലിബിൻ്റെ അടുത്തേക്ക് കിട്ടു അങ്ങനെ അരിബിൻ ജൂതന്റെ തോട്ടത്തിലാണ് ആ തോട്ടത്തിൽ എത്തിയപ്പോൾ ബാപ്പ അവിടെ ഉണ്ട് അപ്പൊ അവൻ്റെ അപ്പോൾ എടുത്ത പണിക്ക് ജൂതൻ കൂലി കൊടുത്തിട്ടുണ്ട് അടുത്ത പണി വീണ്ടും ഏൽപ്പിച്ചിട്ടുണ്ട് അത് കാരക്കയാണ് അപ്പം കുട്ടികൾ വിഷന്ന് വന്നതാണ് അപ്പം ആ കുട്ടികളെ കയ്യിലേക്ക് കാരക്ക കൊടുത്തു അങ്ങനെ കുട്ടികൾ ഈ ഈതിൻ്റെ ഈ ഈത്തപ്പനയുടെ തടത്തിൽ ഇരുന്നിട്ട് തിന്നെയാണ് പകുതി മുക്കാൽ മണ്ണിലെ അഭിഷിക്തനാണ് മക്കൾ അപ്പോഴാണ് കുട്ടികൾ പോയത് അറിഞ്ഞപ്പോൾ ബേജാറായി റസോള ഓടി വരുന്നത് ഓടി വന്ന് നോക്കുമ്പോൾ കുട്ടികൾ മണ്ണിൽ പറഞ്ഞിട്ടുണ്ട് അരി കൈക്കോട്ട് കുത്തുന്നുണ്ട് നിങ്ങൾ വിചാരിക്കുന്നത് വില്ലാളി വീരനായ അരിയെയാണ് നിങ്ങൾ അറിയുന്നത് നിങ്ങൾ ഇത് അറിയുന്നില്ല ആ വില്ലാളി വീരനായ അരിക്ക് പട്ടാളത്തിൽ ജോലിയില്ല ശമ്പളം ഇല്ല അള്ളാർക്ക് വേണ്ടി ഓടുകയാണ് അവർ തീച്ചോളി ജീവിച്ചവരാ അവരെന്നെയാണ് ആ ബഹാനി ഞങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായ കുട്ടിയാണ് അവിടുന്ന് നമ്മളേക്കുള്ള ദൂരെ സൗകര്യങ്ങൾ കൊണ്ടൊരു സൗകര്യം കൺഫ്യൂഷൻ ഇന്നിപ്പോ ഒരു കൺഫ്യൂഷനാണ് കാരണം എന്താ തിന്നണ്ടത് ഇപ്പൊ സാധാരണ സാധനങ്ങൾ നിരത്തി ഇന്നലെ എന്നെ ഒരു വീട്ടിലേക്ക് വിരുന്നിനെ വിളിച്ച് വിളിച്ചത് സാധിക്കാം അപ്പൊ സാധിക്ക് ഇന്നോട് സാധിക്കും ഇവിടെ എടവണ്ണപ്പാറ ഒരു വീട്ടിലേക്ക് എന്നെ വിരുന്നിനു വിളിക്കാം അപ്പൊ നിങ്ങൾ അവിടെ നിന്ന് വരണം എന്ന് പറഞ്ഞു അസലാം ദാരിമിന്റെ ആടെ ആണ്ടാണ് ഇന്നലെ നമ്മളെ ക്ലാസ്സിന് സ്ഥിരമായി വന്നിരുന്ന സമയത്ത് ഒരു കാര്യം ഉണ്ടായിരുന്നു നാലുമല്ല മുമ്പ് മരിച്ചു ർജയിച്ച് കൊടുക്കട്ടെ അപ്പൊ ആ സ്ഥലംധരിമിയുടെ ആണ്ടിനും എന്നെ വിളിച്ചിട്ടുണ്ട് അപ്പൊ അതിന് പോവാ തൊട്ടടുത്തൊരു വീട്ടിലൊരു സൽക്കാരത്തിനൊന്നും കയറി പോകുന്ന സ്ഥലം ആയിക്കോട്ടെ ഞാൻ സമ്മതിച്ചു സമ്മതിച്ചപ്പോൾ പിന്നെ സാധിക്കു വിളിക്കണത് എന്ത് ഭക്ഷണം ഉണ്ടാക്കേണ്ടത് ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണം ഉണ്ടാക്കണ്ട സാധിക്കുക എന്താ അവിടെ ഉള്ളത് കഴിക്കുക അതല്ല അപ്പോൾ പിന്നെ ചോദിക്കണത് എന്താണെന്നറിയോ മീൻ പൊള്ളിച്ചോ അതല്ല ചിക്കൻ പൊള്ളിച്ച് വേണോ അതല്ല സിക്സ്റ്റി ഫൈവ് ആക്കി ചെറുതാക്കി സിക്സ്റ്റി ഫൈവ് വേണോ അതല്ല നാടൻ കറിയും നെയ്സ് പത്തിരി എന്താണ് വേണ്ടത് അതായത് നമുക്ക് കൺഫ്യൂഷൻ വരുകയാണ് എന്തിനും കൺഫ്യൂഷൻ നമ്മളിപ്പോ ഇന്നത്തെ മൂല കൺഫ്യൂഷനാണ് എന്താ കൺഫ്യൂഷൻ എന്താണ് എന്താണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് ആലോചന പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞോ പിന്നെ സാധിക്കേ എന്തെങ്കിലും അവിടെ ഉള്ളത് മതി ഞാൻ രാത്രി ഞാൻ ഭക്ഷണമൊന്നും കഴിക്കൂല അത് പറഞ്ഞാൽ പറ്റില്ല ഇഷ്ടാദേ അവർ എനിക്ക് വിട്ടു നിൽക്കണം എന്തുണ്ടാക്കാം അതല്ല മന്ദിരവയസ്സും മീൻ പൊള്ളിച്ചതുമാണ് അങ്ങനെ നമ്മൾ കൺഫ്യൂഷനിലായി പോയി ഇതാണ് പെണ്ണത്തെ കൺഫ്യൂഷൻ എന്ത് പത്ത് ചെരുപ്പുണ്ട് ഏത് ചെരിപ്പിടണം എന്ന കൺഫ്യൂഷൻ ഇരുപത്തഞ്ച് കുപ്പായുണ്ട് അത് ഏതിടണം എന്നുള്ള കൺഫ്യൂഷൻ സത്യാണോ അല്ലേ നേരമ്പത്തെ കൺഫ്യൂഷൻ എന്താണ് നേരം പെണ്ണിന് കൺഫ്യൂഷൻ എന്താണ് കൺഫ്യൂഷൻ പുട്ടാണോ ഉണ്ടാക്കേണ്ടത് എന്റെ കുട്ടിക്കാലത്ത് എന്താ നിങ്ങൾക്കറിയോ എന്റെ കുട്ടിക്കാലത്ത് രാവിലെ എണീറ്റ് വന്നാൽ ചായ അതില് മധുരം ഉണ്ടായാൽ അലഹമില്ല ശർക്കര എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ എന്നിട്ട് അരി വറുക്കും ഓട്ടിലിട്ട് വറുക്കും അത് ഈ ചായയിൽ ഇങ്ങനെ അമ്മ വല്ലിമ്മ ഇത് ഇങ്ങനെ ഇട്ടും എട്ട് പത്ത് കുട്ടികളുണ്ടാവും അങ്ങനെ പത്തും പതിനഞ്ച് കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ അമ്മമാരും ഒക്കെ ഉണ്ടാവും ഒറ്റത്തറവാടാണ് അപ്പൊ ഇതിങ്ങനെ വറുത്തിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ അതിലൊരു പത്തോ ഇരുപതോ മണി അരിമണി നമുക്ക് കിട്ടിയാൽ നമ്മളാണ് സൈദിച്ച് പത്തിരുപത് മണിയെങ്കിലും കോഴിയാത്ത നല്ലത് ഇറച്ചിയാകും നല്ലത് അങ്ങനെ കൺഫ്യൂഷൻ കണ്ടങ്ങനെയല്ല വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങും ഇറച്ചി കിട്ടണമെങ്കിൽ ഞാൻ ഇറച്ചിട്ടില്ല ഇറച്ചിട്ടില്ല ഒരു കഷ്ണം കിട്ടിയും കിട്ടിയേ അരച്ചേർട്ടു പത്തിരുപത്താറ് ആളുകളുണ്ട് തറവാട്ടില് അപ്പോൾ ഞങ്ങൾ രണ്ടാള് ഞാനും അമ്മാവന്റെ മകൻ ഇസ്മായിലും ഇസ്മായിൽ മരിച്ചു ആ പൂട്ടി ഞങ്ങൾ ഉച്ചക്കോണ്ടോത്തര ഒക്കെ പുറത്തുവിടുക്ക നല്ല മനുഷ്യൻ നല്ല മനുഷ്യനായിരുന്നു അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യും കെ പാണ്ടിക്കാട്ടിന്ന് പാണ്ടിക്കാട്ടേക്ക് റോട്ടിലൂടെ ഓടും ഭയങ്കര ഹൈ സ്പീഡിൽ ഓടും എന്തിന് ഇറച്ചി വാങ്ങാൻ എന്തിന് ആകെ പത്തിരുപത്തി ആറ് ആളുള്ള തറവാട്ടിൽ എത്രയാണ് വാങ്ങണേ ഒരു കിലോ ഇറച്ചി ആ ഇരുപത്തി ആറ് ആൾക്ക് പിന്നെ വിരുന്നേരാരെങ്കിലും വന്നാൽ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് വല്യാപ്പ പള്ളിയെ പോകുമ്പോ ഏതെങ്കിലും മോലിയന്മാരെയും കൊണ്ടു വരും അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ പത്ത് മുപ്പത് ആളുകൾക്കാണ് ഉണ്ട് പറയേ ഒരു കിലോ ഇറച്ചി അത് ആഴ്ചയിൽ അതാഴ്ചയിൽ കിലോ വാങ്ങൂ നിങ്ങൾ ആ മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് പായണം പാഞ്ഞിട്ട് ഇറച്ചി കൊണ്ട് കൊടുക്കുമ്പോഴത്തിന് ഞങ്ങൾക്ക് സ്കൂൾ പോകാനായി ഞങ്ങൾ സ്കൂൾ പോകും തിരിച്ചു വരുമ്പോ ഇറച്ചിക്കറി ഇട്ടു ഇറച്ചിക്കറി ഉച്ചക്കത്തെ ചോറും കൂട്ടും അത് തന്നെ അത് തന്നെ ഒരു വെള്ളിയാഴ്ച രാവിലെ മദ്രസിലല്ലോ ഞാനും ഇക്കാക്കിയും കൂടി നേരെ പത്തായപ്പരന്റെ മുന്നിൽ ചെന്ന് നോക്കുമ്പോ ഉമ്മ ഓതി കുത്തിരിക്ക വല്യമ്മ വല്യമ്മയാണ് പൈസ എടുത്തേണ്ടത് അപ്പൊ വല്യമ്മ പറഞ്ഞു ഇറച്ചി ഒന്നും ഇഞ്ഞ് തിന്നൂല അല്ല കുഞ്ഞർമ്മന ഇതിന് പോയപ്പോ പറഞ്ഞു അയിമ്പത് പൈസ കൂടിയിട്ടുണ്ട് ഇനി ഇറച്ചി ഒന്നും തിന്നാൻ ആവൂല അതായത് രണ്ടര ഉറുപ്പിയായിരുന്നു എന്തിന് ഒരു കിലോ ഇറച്ചിക്ക് രണ്ടര ഉറപ്പായിരുന്നു അപ്പൊ കുഞ്ഞിറമ്മ പോയപ്പോ പറഞ്ഞു എന്ത് ഇന്ന് നാളെ മുതൽ അജുമ്മെ നാളെ മുതൽ ഇറച്ചിക്ക് മൂന്ന് റുപ്പ്യാണ് കേക്കുന്നുണ്ട് അപ്പൊ വല്യമ്മ ഞങ്ങള് ചെല്ലുമ്പോ അന്ന് ഇറച്ചി വാങ്ങിയില്ല പിന്നെ ഞങ്ങൾ ഇറച്ചി ഉണ്ടാവില്ല പിന്നെ കുറെ രണ്ട രണ്ടാം ആഴ്ച കഴിഞ്ഞിട്ട് ആ മൂന്ന് റുപ്പ്യയിലേക്ക് വല്യമ്മ പാകപ്പെട്ട് വന്നിട്ടാണ് പിന്നെ ഇറച്ചി ഇതൊക്കെ ഞാൻ അനുഭവിച്ചാണ് ഈ നമ്മളൊക്കെ അനുഭവിച്ചല്ലേ നമ്മൾ നാശാകാതിരിക്കാൻ കാരണം നമ്മളെ ആജാതി തീയിലിട്ട് വാർത്തതാണ് തീയിലിട്ട് വാർത്തതാണ് ഇന്ന കുട്ടിയോട് നമുക്ക് എന്ത് മുഹമ്മദിയെന്ന് എന്തൊക്കെ ജീവിതല്ലേ ത്യാഗം വേണം തിരിച്ചു വരും ഞാനത് പറഞ്ഞപ്പോ പറഞ്ഞു പോയതാണ് അള്ളാഹു രക്ഷിക്കട്ടെ അമ്മളൊക്കെ കാത്തിരക്ഷിക്കട്ടെ മുഹമ്മദിയത് എന്നാൽ രണ്ടു മാസൊന്നും അടുപ്പിൽ തീ പൂട്ടൂല രണ്ട് മാസൊന്നും അടുപ്പിൽ തീ മുട്ടൂല ഇന്നിപ്പം നമ്മളെ നാട്ടിൽ ഒരാൾ ഒരു ദിവസം തീ തീമൂട്ടിയിട്ടില്ലെങ്കിൽ അവിടെ കെ എം സി സി എത്തും അല്ലെങ്കിൽ ഏതെങ്കിലും കെ എം സി സി എത്തിയിട്ടില്ലെങ്കിൽ ഡിവൈഎഫ്ഐ എത്തും അപ്പൊ വോട്ട് ഓല് വാങ്ങും കെ എം സി സി എത്തിയാൽ കെ എം സി സിന്റെ ഭാഗ്യം ഇല്ലെങ്കിൽ അതി ആരാണോ ആരാണോ കിറ്റോണ്ടെന്നത് അവിടെ സത്യല്ല ഞാൻ പറഞ്ഞു അതൊന്നുമില്ല രണ്ടു മാസം ഒക്കെ കഴിയും ഒരു അടുപ്പിൽ തീ അല്ലാഹു അല്ലാഹു പൂട്ടിട്ടില്ല പിന്നെ പിന്നെ അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു അൽ അസ്വദാനി ആരെങ്കിലും കുറച്ച് കാരക്ക അലൈഹ മിനൽ ചിന്തിക്കുന്നു പിന്നെ കുറച്ച് വെള്ളോട്ട് ഇതായിരിക്കല്ലോ അന്നൊക്കെ അത് മതി ഒരു ദിവസത്തിന് എന്ത് ഒരു കാരക്ക ചിന്തും പിന്നെ ചോല ചോലവെള്ളം മതി ചോല വെള്ളം എടുക്കാൻ പോവുക ഹബീബ നബി ിഷ കഴിഞ്ഞിട്ട് റസുള്ള പാത്രം കൊണ്ട് പാത്രം കൊണ്ട് ചോലേക്ക് പോവും എന്നിട്ട് ചുമല്ലേറ്റിക്കൊണ്ടും വെള്ളം ഐഷാ ബീവിക്കും ഭാര്യമാർക്കും കുടിക്കാനുള്ള വെള്ളം റസുള്ള ചോലെ പോയിട്ട് ഏറ്റിക്കൊണ്ടുഹോ നിങ്ങളെന്താ വിചാരിച്ച് എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായോ ചിന്തിക്കേ എന്താണ് ആ ത്യാഗം സുഹാനല്ല ഒരു രാത്രി പട്ടിന് കടന്നിട്ട് റസുല്ലാക്ക് വെയ്യാതായി പാട്ടിനു കടന്ന് ഉറങ്ങാൻ വയ്യാഹിമ തങ്ങളെ വന്ന് മദീന പള്ളിയിലിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുട്ടാണ് പള്ളിയിലൊന്നുമില്ല ഇല്ല വിളിച്ചൊന്നുമില്ല വിളിച്ച കുറച്ച് ജയിത്താണ് ആ ജയ്ത്ത് വിഷയമാകുമ്പോൾ തന്നെ കിട്ടും പിന്നെ ജയ്ത്ത് പാലൂല ഈ ജയ്ത്താണ് കഴിക്കാനുള്ള ജയ്ത്ത് ആ മണ്ണെണ്ണല്ല മണ്ണെണ്ണ ഇല്ല എന്താണ് ജയ്ത്ത ആ ജയ്ത്ത് തന്നെയാണ് കറിയിൽ ഒഴിക്കേണ്ടത് ആ ജയ്ത്ത് പുരട്ടിട്ടാണ് ഒട്ടിരുന്ന അപ്പൊ ജയ്ത്ത് കത്തിക്കാൻ കുറച്ച് കൊറച്ച് കൊണ്ട് മഹരീബിന് കത്തിച്ച ഈശാന് മുമ്പ് കിട്ടും ചിലപ്പോ ഇരുട്ടിൽ നിസ്കരിക്കേണ്ടി വരും അങ്ങനെ പോരും അപ്പൊ ഇല്ല ഇരുട്ടിൽ അങ്ങനെ വന്നിരുന്നു റസൂള്ള കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നു അപ്പൊ ഇതോ അബൂ രാട്ടപ്രാതിരി നേരെ വളർത്തില്ല അങ്ങനെ റസോള്ളന്റെ അടുത്ത് വന്നിരുന്നു മിണ്ടിയില്ല അങ്ങനെ അങ്ങനെ ഇരുന്നു ഇരുന്നു കുറച്ച് നബി അങ്ങനെയിരുന്നു അപ്പൊ നോക്കുമ്പോ വേറെ ആള് വരുന്നുണ്ട് അപ്പോ അടുത്തെത്തിയപ്പോ നോക്കുമ്പോ മനസ്സിലായി അമർ മുഹത്താബാത്തു അപ്പൊ മൂന്നാളിങ്ങനെ ഇരിക്കാണ് റസൂല ഇരുന്നു അപോദിയൊക്കെ വലത്തിരുന്നു അതൊക്കെ ഈ നേരത്തെ പുറത്തു നിന്നു ഈ നേരത്തെ പെരുമ്പാടില്ലല്ലോ എന്തിനാ ഈ നേരത്തെ ഇങ്ങോട്ട് പോന്നു എന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഉറങ്ങാൻ അങ്ങനെ പോന്നതാ പറഞ്ഞു ഈ നേരത്ത് എന്തിനാണോ നിങ്ങൾ വന്നത് അതെന്നെ ഞാനും വന്നത് എന്റെ പ്രശ്നം എന്താണ് കുമു എണിക്ക് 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 നമുക്ക് ഇറങ്ങി നോക്കാണ് അങ്ങനെ പോയി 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 അൻസാരി അബുൽഹൈസം വീട്ടിന്റെ പഠിക്കലെത്തിയപ്പോ അവിടുത്തെ കർഷകനാണ് വല്ലത്തിൽ കുറച്ച് വിത്തിനെങ്കിലും വെച്ച കാരൊക്കെ ഉണ്ടാവും ആരടുത്ത് അബുൽ ഹൈസം അൻസാരിന്റെ അടുത്ത് കേട്ടിട്ട് മനസ്സിലാവണില്ലേ അങ്ങനെ അബുൽഹൈസറുധികൾപ്പെട്ട സ്വാട്ടെ അബുൽ ഹൈസം ലാഹോജിച്ച് കൊടുക്കട്ടെ അൻസാരി തങ്ങളുടെ വീട്ടിൽ പഠിക്കൽ എത്തിയ പ്രസവ അവിടെ നിന്നു അബുലഹിസമിന്റെ വീട്ടിൽ കയറുന്നു അബുലഹിസമിന്റെ വീട്ടിൽ പോയിട്ട് വാതിൽ മുട്ടി അപ്പോൾ ഭാര്യ പറഞ്ഞു അബുലഹിസം വെള്ളം കൊണ്ടുപോവാൻ പോയതാണ് നെബിയെ കയറിയിരിക്കുന്നത് അപ്പൊ അവരവിടെ തന്നെ നിന്നു അപ്പോഴത്തേ അബുലൈസം വന്നു അബുല വന്ന് വീട്ടിൽ കേറ്റി ഇരുത്തി അപ്പൊ ആണല്ലോ എനിക്ക് രാത്രി കിട്ടിയത് എന്ന് പറഞ്ഞ അബുൽസം വേഗം എന്ത് ചെയ്തു കുറച്ച് പിന്നെ ആട്ടപ്പൊടി ഉണ്ട് പരിൽ ആ ആട്ടപ്പൊടി കൊണ്ട് വേഗം റൊട്ടി ഇടാൻ വേണ്ടി ഭാര്യയെ ഏൽപ്പിച്ചു എന്നിട്ട് നബി അവിടെ ഇരുത്തി എന്നിട്ട് അബുലഹിസം വേഗം എന്ത് ചെയ്തു ഈത്തപ്പനെ തോട്ടത്തിലേക്ക് ഓടിയിട്ട് നല്ല ഒരു ഒരു എന്താ പറയുക നല്ല ഋത്തബ് ഋത്തബ് എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ കെട്ടൊക്കെ ഉള്ളോ പച്ച ഉണങ്ങാത്ത റത്തം മനസ്സിലായില്ലേ മഞ്ഞ മഞ്ഞ ഈത്തപ്പല്ലേ അല്ലെങ്കിൽ കെട്ടിലിങ്ങനെ പൈപ്പ് ഇങ്ങനെ കയറി വരും അത് തിന്നാൻ അപ്പം ഋത്തബ് വെട്ടിക്കൊണ്ടെന്ന് റസുളാവിനും മുന്നിൽ വെച്ചു നബിയൊക്കെ ഇട്ടി ഞാൻ അപ്പം വരാറുണ്ട് പോയി ആട്ടും കൂട്ടിൽ പോയിട്ട് ഒരാടിനെ പിടിച്ച് വേഗം അബുലത്തു റത്തിട്ട് നേരം അത് വേഗം തോല് പൊളിച്ചു കൊടുത്തു വേഗം കറി ഉണ്ടാക്കി എന്ന് പറഞ്ഞു മൂന്നാളിന്റെ ഇരുന്ന് വർത്തമാനം പറഞ്ഞു നാലാളിരുന്ന് വർത്തമാനം പറഞ്ഞു അപ്പോഴത്തിന് ഭാര്യ വിളിച്ചു റൊട്ടിയും കറിയും ഒക്കെ ആയിട്ടുണ്ട് അങ്ങനെ ആട്ടുമാംസവും റൊട്ടിയും കൊണ്ടുവന്നു അപ്പം റസൂന്നയും അവര് എല്ലാവരും ഇരുന്നു ഭക്ഷണം കഴിക്കാം ഭക്ഷണം കഴിച്ചു ഭക്ഷണം കഴിച്ച സമയത്താണ് ഒരു അഭിപ്രായ പ്രകാരം അള്ളഹാത്ത എന്തായാലും അവസാനത്തായത് അതിനെ കുറിച്ച് നാളെ അവർക്ക് അറിഞ്ഞു തിന്നണ്ടില്ലേന് തിന്നരുതിന്നല്ലേ അർത്ഥം അതായത് ത്യാഗത്തിൽ നിന്നാണ് ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പ്